അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷത്തേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ എന്താ അവിടെ പോയി എത്തി നോക്കണെന്ന് വെച്ചാലേ, ഇപ്പോൾ കുറച്ച് മുന്നേ 1:30 മണിയൊക്കെ ആയിട്ടാണ് വന്നപ്പോൾ. അപ്പോൾ രാജേട്ടൻ ലീവാണ്. അപ്പോൾ എൻ്റെ ചെറിയമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മയുടെ അനിയത്തി. പിന്നെ അമ്മയുടെ വീട്ടിൽ നിന്ന് പറയാൻ അമ്മയുടെ അനിയത്തിമാർ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ മാമുണ്ട്, ഒരു മാമുണ്ട്. അപ്പോൾ അവരോട് വന്നിട്ട് ഒരുപാട് കാലമായി, ഒരുപാട് കാലമായി. അപ്പോൾ അവർ പെരിന്തൽമണ്ണ വന്നപ്പോൾ ഇങ്ങടും കൂടെ ഒന്ന് വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേഗം ഞാൻ രാജേട്ടൻ മുതിർത്തി പോയിരുന്നു പാല് കൊണ്ടുവച്ചിട്ട്. രാജേട്ടൻ വിളിച്ചിട്ടേ ഇപ്പോൾ വിളിച്ചായിരുന്നു. ഞാൻ പാല് മേടിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ ഇത്തിരി ചിക്കൻ മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ കറി വെക്കുക, പിന്നെന്താ പൊറാട്ടയോ പത്തിരി എന്തെങ്കിലും കൊണ്ടുവരാം. എപ്പോഴെങ്കിലും അവർ വരാറുള്ളൂ കേട്ടോ. വന്നിട്ടില്ല, എന്നോ ഒരു പ്രാവശ്യം വന്നാൽ 5 കൊല്ലമൊക്കെ എന്തായാലും ആയിണ്ടാവും. അപ്പോൾ നമ്മളിവിടേക്ക് വരികയല്ലേ, അപ്പോൾ നമ്മളുടെ സന്തോഷം. അപ്പം ഞാനിനി അവർ വന്നിട്ട് ഒന്ന് കാണിക്കാം കേട്ടോ. ഞാൻ വേഗം എന്താ ചെയ്യട്ടെ, ഇത്തിരി ഉള്ളിയും ഒക്കെ റെഡിയാക്കി വെക്കട്ടെ. അവർ മുതിർച്ചയ്ക്കുള്ള ബസ് കയറി പെരിന്തൽമണ്ണയിൽ നിന്ന് പോകുന്നുള്ളൂ. വരുമ്പോഴേക്കും എന്തെങ്കിലും ഉണ്ടാക്കി വെക്കട്ടെ, കാണിക്കാം കേട്ടോ. ഇതാണ് എൻ്റെ ചെറിയമ്മ കേട്ടോ. മക്കരാറമ്പാണ് വീട്. അപ്പോൾ അവർ മോൻ്റെ കല്യാണമാണ്, കല്യാണം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ പോവാ പറഞ്ഞിട്ടേ അർജൻറ്റ് വിട്ട് നിൽക്കുകയാണ്, ചായ അടിച്ചിട്ട് പോവാ പറഞ്ഞ് നിൽക്കുകയാണ്. ചെറച്ചനുണ്ട്, ചെറച്ചനും പുറത്താ. ക്യാമറയും കൊണ്ടുപോയാൽ ചിലപ്പോൾ ചീത്ത പറയും, ചിലപ്പോൾ ചീത്ത പറയട്ടോ, അറിയില്ല. പിന്നെ ഇവിടെ നിന്ന് കാണിച്ചു തരാം. അതാണ് ഞങ്ങളെ ചെറിയച്ഛൻ. ചെറിയച്ഛനും രാജേട്ടനും കൂടെ വർത്താനം പറയില്ലേ.
എന്ന് പറഞ്ഞാൽ ദൂരെയല്ലേ? അല്ല, അപ്പം നമ്മൾ ഓടി അങ്ങ് പോയി.
അവർ രണ്ടാളോടെ വർത്താനത്തിലാട്ടോ. അപ്പോഴേക്കും ഞാൻ വേഗം ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അവർ പോവുക കഴിക്കണില്ല പറഞ്ഞിട്ടേ. അപ്പോഴേക്കും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വേഗമായിട്ട് കൊടുക്കാം. അപ്പോഴേക്കും വേഗം ആക്കട്ടെ കേട്ടോ. അങ്ങനെ അവർ പോയിട്ടോ. അവർ 4:15 ബസ്സിന് പോവാ പറഞ്ഞിട്ടപ്പോഴേക്കും ഓട്ടോ കിട്ടി. അങ്ങനെ അവർ പോയിട്ടോ. അതാണ് എൻ്റെ അമ്മയുടെ അനിയത്തി, സ്വന്തം എൻ്റെ അമ്മ ആ ഒരു പോലെ കേട്ടോ. അതേപോലെ തന്നെയല്ലേ ഞാനും ഏകദേശം ആ ഒരു പോലെയാണ്. അവർ വല്ലാണ്ട് കഴിച്ചൊന്നുമില്ല കേട്ടോ. എന്താ പറയുക, കടയിൽ നിന്ന് വേഗം രാജേട്ടൻ പത്തിരി കൊണ്ടുവന്നു, അതുപോലെ പൊറാട്ടയും മേടിച്ചു. അതുകൊണ്ടിപ്പോൾ എന്താ ഉണ്ടായി വെച്ചിട്ടാ നമ്മുടെ പണി കഴിഞ്ഞു. ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, അത് വെച്ചതുണ്ട്. പിന്നെ പൊറോട്ടയും വല്ലാതെ കഴിച്ചില്ല. മക്കളിനി സ്കൂൾ വിട്ട് വരുമ്പോഴേ അവർക്ക് കഴിക്കാനുള്ള കറി വെച്ചത് കറി ഉണ്ട്.
പിന്നെ എന്താ, പത്തിരി ഉണ്ട്. അതുപോലെ പൊറോട്ടയൊന്നും അവർ വല്ലാണ്ട് കഴിച്ചില്ല കേട്ടോ. ഷുഗർ ഉള്ളതാണ് ചെറിയമ്മയ്ക്കൊക്കെ, അപ്പോൾ അവർ കഴിച്ചില്ല. അങ്ങനെ എന്ത് ചെയ്തു, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയൊരു കറിയാണ് കേട്ടോ. പിന്നെ നമ്മളൊന്ന് മുരിങ്ങ കറി വെച്ചപ്പോഴേ അതിൽ ബാക്കി കുറച്ച് മുരിങ്ങ ഉണ്ടായിരുന്നു. ആ മുരിങ്ങ കൊണ്ടുപോയി. ചെറിയമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുരിങ്ങയൊക്കെ. അതൊക്കെ എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവർ വന്ന് പറഞ്ഞു പോയിട്ടുണ്ട് കല്യാണം ഗുരുവായൂരിൽ വെച്ചിട്ടാണ്. ഞാൻ ആ കത്തൊന്നും നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ എന്താ പണി വെച്ചാൽ, ഇന്നിപ്പോൾ ഒന്ന് കടന്നൊന്നുമില്ല കേട്ടോ. കണ്ണെന്തോ ഒരു പോലെ നല്ല ചുമന്നു. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചോര ഇറങ്ങണൊരു പരിപാടി ഉണ്ട്. കണ്ണ് ചോരല്ലാന്ന് ആരും പറയില്ല. ഇടയ്ക്കിടയ്ക്ക് ഉണ്ട് കേട്ടോ ഈ കണ്ണിങ്ങനെ ഒരു വിരവ്. അപ്പം ഇനി ഇന്നത്തെ ഉച്ചക്കത്തെ കടത്തൊക്കെ അവിടെ നിന്നു. ഇനിയിപ്പോൾ തിരുമ്പണം. ഇനിയിപ്പോൾ കറിയൊന്നും വെക്കണ്ടല്ലോ, കായണല്ലോ. ഇനിയിപ്പോൾ ചോറ്, ഇനിയിപ്പോൾ പൊറോട്ടയൊക്കെ ഉണ്ട്. ചോറിന് രാജേട്ടന് ചിലപ്പോൾ ഇനി ചൂടുള്ള ചോറ് വേണമെങ്കിൽ വെക്കണം, അല്ലെങ്കിൽ പൊറോട്ട വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ തിരുമ്പൊക്കെ ചെയ്യട്ടെ. ഇപ്പോൾ അമ്മ വന്നിട്ടില്ല. അമ്മൂന് കോളേജിലേ ഫ്രഷേഴ്സ് ഡേ ഒക്കെയാണ്. അവരിപ്പോൾ ഇനി ഫൈനൽ ഇയർ അല്ലേ, അപ്പോൾ കോളേജിൽ ഓരോ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യമായിട്ട് എത്തിയിട്ടില്ല. അപ്പൂസപ്പനിതാ എത്തിയിട്ടില്ല, ഇപ്പോൾ വരും. അപ്പോഴേക്കും ഞാൻ ബാക്കി പണികളൊക്കെ ചെയ്യട്ടെ കേട്ടോ. നമ്മുടെ കോഴികളൊക്കെ ഉച്ചയ്ക്ക് വന്നിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം നിറയെ കീരികളായിരുന്നു നമ്മുടെ ഈ കാട്ടിക്കൂടെ. അപ്പോൾ ചെറിയ മക്കളെല്ലാവരും കണ്ടിട്ട് അപ്പോൾ ഞാനെന്ത് ചെയ്തു, എല്ലാവരെയും ഞാൻ കൂട്ടിലാക്കി. അവറ്റകളൊന്ന് പുറത്തേക്ക് വിടട്ടെ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞു മക്കൾസ്. ഇതാരാണ്? അഞ്ചാളുണ്ട് വെക്ക്. ഇതെങ്ങടാ എങ്ങടാ വരണേ? എന്താ കഴുത്തിൽ തുവല്ലാത്തൊക്കെ ഉണ്ട് ഇതിന്. അഞ്ചെണ്ണം. ഇനിയുള്ളത് ഇതാരാണ്? കാണിച്ചു തരാം. കഴുത്തിൽ തുവല്ലാത്ത കോഴികളാ. അപ്പം മൂന്നെണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ മുത്തശ്ശിയമ്മ, മുത്തശ്ശി കണ്ടോ, എല്ലാവരെയും കൂടെ വിട്ടാൽ നല്ല അടിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വിട്ടിട്ട് കയറ്റിയതാണ്. എല്ലാവരെയും കൂടെ ഒരുമിച്ചിട്ടല്ലേ നല്ല അടിയാണ്. അപ്പം ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് ഇതായിക്കോട്ടെ. ഞാൻ വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചിട്ടാ, കീരിയാള് നമ്മുടെ ഒച്ച കേൾക്കുമ്പോഴേ, എൻ്റെ ഒച്ച കേട്ടാ പിന്നെ കീരി വരില്ല കേട്ടോ. കുഴലൊന്ന് തറവാട്ടിക്ക് പോവാ.
അല്ല, ഞാൻ അമ്മേനെ കൊണ്ടുവന്നിട്ട്.
വന്നു കഴിഞ്ഞിട്ടാ ഞാൻ പോരാ.
രാജേട്ടനെ അമ്മ പോകുന്നുണ്ട് കോളേജ് വിട്ടിട്ട്. അപ്പം ഇപ്പോൾ ഇവിടെ ലീവല്ലേ, അപ്പോൾ പിന്നെ എന്നാ അവിടെ നിന്ന് 2 കിലോമീറ്റർ ഇങ്ങോട്ട് നടക്കണം കേട്ടോ മുതുകുർശ്ശിന്ന് ഇങ്ങോട്ട്. ക്ഷീണിച്ചിട്ടുണ്ടാവും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ. അപ്പം എന്നാ അച്ഛൻ ഉണ്ടെങ്കിൽ അച്ഛനൊന്ന് വിളിക്കും, ഇങ്ങോട്ട് കൊണ്ടുപോകുക പറഞ്ഞ്. അപ്പം അങ്ങനെ രാജേട്ടൻ പോകും. അപ്പം രാജേട്ടൻ എന്നാ അവിടെ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. പിന്നെ തറവാട്ടിൽ പോയിട്ട് കുറേ ദിവസമായിട്ട്, ഞാൻ പോയിട്ട് കുറച്ച് ദിവസമായി. അപ്പം നമ്മൾ തറവാട്ടിലും കൂടെ പോയിട്ട് വരിക പറയുക. ചോറ് ഏതായാലും വെക്കണ്ട വെക്കണ്ട വിചാരിക്കുന്നു കേട്ടോ. ഇനി രാജേട്ടനാണ് വേണ്ടത്. അപ്പോൾ അമ്മ വരുമ്പോഴേക്കിനി ഒന്ന് റെഡിയാവട്ടെ. ഞങ്ങൾ തറവാട്ടിൽ പോയിട്ട് വരാട്ടോ. അപ്പു വന്നിട്ടുണ്ട്, അമ്മ ഞാൻ രാജേട്ടനും കൂടെ പോയിട്ട് പോകാം.
അങ്ങനെയൊക്കെ
ഇങ്ങനെ വന്ന് പിടിച്ചിട്ട് ഇങ്ങനെ.
വന്ന് പിടിച്ചിട്ട് ഇതിങ്ങനെ കൊണ്ടിട്ട് ഇങ്ങനെ ചെയ്യും. അത് വീഴാൻ പോകും. മാഷി പിടിച്ചിട്ട്.
അമ്മ വീഡിയോ എടുക്കരുത് കേട്ടോ.
ഏയ് ഞാൻ
അയ്യോ വേണ്ട ട്ടോ, വേണ്ട വേണ്ട വേണ്ട.
ആയിരുന്നോ? Ready, 1 2 3 start.
കുഞ്ഞാറ്റ Dance മാഷാണ്. അമ്മ ചേച്ചിക്ക് ഡാൻസിന്റെ സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കുക കേട്ടോ, ഞാൻ കാട്ടിത്തരാം.
അല്ല, ഇങ്ങോട്ട് തല ഇങ്ങോട്ട്.
ഞാൻ ഒക്കെ ഇങ്ങടെ ചമച്ചിച്ച് ഇങ്ങടെ.
Ready, 1 2 3 1 2 3.
ഇത് മനസ്സിലായോ?
അവിടെ
മനസ്സിലായോ?
ഇനി
ഫ്രഷേഴ്സ് ഡേക്കുള്ള എന്താ പറയുക ഡാൻസിന്റെ പഠിപ്പിക്കുന്നത് കേട്ടോ.
അടുത്തത് ഇത് വെക്കോ? ഇങ്ങനെ കൊണ്ടുപോകാതെ ഇരിക്കാൻ പറ്റുമോ?
കുഞ്ഞാറ്റ നല്ലോണം കളിക്കാം. ഞാൻ പറഞ്ഞില്ല ഗുരുവായൂരൊക്കെ പോയിട്ട് കളിച്ചോന്ന്.
ഇങ്ങനെ
ഞങ്ങൾ തറവാട്ടിലൊക്കെ എത്തി.
കാല് വലത് നീക്കി വെച്ചിട്ട് ഇങ്ങനെ
അപ്പോൾ
ഇതൊക്കെ ഖജനാണ്.
കുഞ്ഞാറ്റ രശ്മി അവിടെ ചായ ഉണ്ടാക്കുന്നുണ്ട്.
വലത് കാല് ചെയ്യുമ്പോ വലത് കൈ.
അമ്മ മേലെഴുതാൻ വേണ്ടി പോയുണ്ട്. അപ്പം ഞാനിവിടെ ഒന്ന് അകത്ത് വന്നിരുന്നു കേട്ടോ.
എന്ത്?
അയ്യോ വേണ്ട വേണ്ട.
സമൂസ മണിയനെ ചെറിയ അനിയൻ കൊണ്ടുവന്നെ ചിക്കൻ സമൂസ.
അച്ഛമ്മ അങ്ങനെ ഇരിക്ക.
അമ്മയുണ്ട്, അതിനെന്താ അയ്യോ അമ്മ അപ്പോസ് വീട്ടിലെത്തേക്കാട്ടോ. ഞങ്ങളിപ്പോൾ വരാറുണ്ട്, വേഗം പോന്താ. അമ്മൂൻ്റെയും കുഞ്ഞാറ്റയുടെയും ഡാൻസ് പ്രാക്ടീസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞപ്പോൾ അവൻ കൊണ്ടുവന്ന ബേക്കറി. അപ്പോൾ കഴിക്കാം. രാജേട്ടൻ എവിടെയെന്ന് പോകണം ഇനി വേഗം. വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ വന്നിരുന്നതാ.
അതാ കോഴിക്കുള്ള അരി ഞാൻ അടിച്ചുകൂട്ടിയതാട്ടോ.
ഉണ്ടോ?
നിറച്ച് കല്ലും മണ്ണും ആവും, എന്നാലും കുഴപ്പമില്ല, കോഴിക്കല്ലേ.
ആ അത് സാറില്ല കോഴിക്ക്. ആ
ഞാൻ അങ്ങനെ റോട്ടിൽ നിന്നൊക്കെ അടിച്ചു കൂട്ടിയതാ.
ആ ആ ആ ആ ഞങ്ങളിവിടെ താഴെ വന്നാണേ.
ഇന്നലെ രാത്രി വന്ന അരിയാണ്.
അപ്പോൾ ഇവിടെ കൂടെ ഒന്ന് വന്നിട്ട് പോവാച്ചിട്ടേ. അപ്പൊ വിളി തുടങ്ങിയുണ്ടോ പോന്നില്ലേ പോന്നില്ലേ വെച്ചിട്ട്.
അത് അനക്കം വരുമ്പോഴാണ് ഞാനൊക്കെ കൂടിയാണ് നമ്മള് ചിലയിടത്ത് ഇങ്ങനെ നിർത്തിയ സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഈ ഇപ്പുറത്തേക്ക് നിൽക്കുമ്പോ ഇത് ഇതാക്കുമ്പോഴൊക്കെ വണ്ടി ബാക്കുന്ന മറിയും.
കോഴികളെ പിടിച്ചിടാനേ, കോഴികളൊക്കെ ആ മരത്തിന്റെ മേലെയാണ്. പിടിച്ചിടാൻ വേഗം വരാൻ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ചേച്ചി അവിടെ ഉണ്ട്, അമ്മൂൻ്റെ.
ഇങ്ങനെയൊക്കെ പ്രശ്നമില്ല ഇങ്ങനെ.
കേടുന്നാണെങ്കിൽ കൊടുത്തു നോക്കും.
പോവാ മോനോ.
എങ്ങോട്ട് കറങ്ങണ്ടോ പനിയേട്ടോ.
അപ്പം ഞങ്ങൾ തറവാട്ടിലൊക്കെ പോയിട്ട് കുറച്ച് മുന്നേ വന്നിട്ട് ഞാൻ ചോറ് വെച്ചു കേട്ടോ. നല്ല ചൂട് ചോറാണ്. രാജേട്ടൻ വന്നിട്ടില്ല. രാജേട്ടന് അവിടെ തറവാട്ടിൽ നിന്ന് ആരൊക്കെയോ വിരുന്നുകാരൊക്കെ ഉണ്ട്. എന്നുവെച്ചാൽ അവിടുത്തെ നമ്മുടെ അനിയത്തീൻ്റെ ഭർത്താവും എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അപ്പം രാജേട്ടൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാനിട്ട് ഇവിടെ ഞങ്ങളങ്ങോട്ട് പോന്നു. അപ്പം ഇനി ചോറുണ്ണാണ്. അമ്മൂനിതാ പൊറാട്ട ചിക്കത്തെ എൻ്റെ ചോറുണ്ട് കേട്ടോ. അവളത് മതി പറഞ്ഞു. രാവിലെ ചപ്പാത്തി ഉണ്ട്. ഞാൻ പിന്നെ മുരിങ്ങയുടെ കറിയില്ലേ അതെടുത്തു, അതും നമ്മുടെ ചിക്കനും. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ ഇന്ന് നമുക്ക് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസം കേട്ടോ. കാരണം എൻ്റെ ചെറിയമ്മ വന്നപ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ അതേ ആ രൂപം നമ്മൾ തൊടുമ്പോൾ നമുക്ക് അമ്മേനെ അത് എനിക്ക് അങ്ങനെ ഒരുപാട് ഇത് ഫീലിങ്സ് ഒന്നും ഉണ്ടായിട്ടോ. ഒരുപാട് സന്തോഷമായി. പിന്നെ കുറച്ച് നേരം തറവാട്ടിൽ പോയി കുട്ടികളൊക്കെ കൂടെ അങ്ങനെ ഇതായപ്പോൾ ശരി ഇതായി. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടേക്ക് പിന്നെ എപ്പോഴല്ലേ അവർ വരാറുള്ളൂ. അപ്പം എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് 2 ദിവസം മുന്നേ ഞാൻ ഭയങ്കര ഒരു സങ്കടത്തോടൊക്കെ ആയിരുന്നു. വീഡിയോ ഇട്ടപ്പോൾ മനസ്സിലേക്ക് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഇന്ന് അതിന് വേണ്ടിയിട്ട് ഒരുപാട് സന്തോഷമായിട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ഇട്ടാ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെപ്പോലുള്ള പുതിയ യൂട്യൂബേഴ്സിനെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.